ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാഞ്ചിയുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് കല്യാണ മണ്ഡപത്തിൽ അമ്പലത്തിന്റെ ഫ്രണ്ടിലായിട്ട് എല്ലാവരും വന്നിങ്ങനെ റെഡിയായി നിൽക്കുക കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ പറ്റി മല്ലിക വന്നില്ലല്ലോ, മല്ലികയ്ക്ക് എന്താ പറ്റിയേ എന്ന് ചോദിക്കുമ്പോൾ, ആ എനിക്കറിയില്ല, അല്ലെങ്കിൽ തന്നെ വീട്ടിലവൾ ഉണ്ടോയെന്ന് ആർക്കറിയാം. അപ്പോൾ മഹേന്ദ്രൻ പറയാ കേട്ടോ, അവൾ വരാത്ത തന്നെ നല്ലതായി, എന്തായാലും കാഞ്ചനായിട്ട് തെറ്റിപ്പിരിഞ്ഞ് പോയോ എന്നൊരു സംശയമുണ്ട്. കാഞ്ചന കല്യാണം കഴിക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ലല്ലോ എന്ന് പ്രഭ പറയാട്ടോ. ഇതൊക്കെ അവളുടെ അഭിനയമാണ്, പുറമേ ഇഷ്ടമാണെന്നൊക്കെ അഭിനയിക്കും, പക്ഷേ ഉള്ളിൽ അവൾക്ക് ഇഷ്ടമൊന്നുമല്ല. മഹേന്ദ്രൻ പറയട്ടോ, പോയെങ്കിലേ നല്ല കാര്യം തന്നെ, അല്ലെങ്കിലേ നമ്മളെ അവളെ ഓടിക്കാൻ വേണ്ടിയിട്ടേ കൊട്ടേഷൻ കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞ് അവരിങ്ങനെ ചിരിക്കാം. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആര് വന്നാലും വന്നില്ലെങ്കിലും ചെക്കൻ വന്നാൽ മതിയായിരുന്നു എന്ന് പറയട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ പ്രഭ പറയുന്നുണ്ട്, എനിക്ക് നല്ല പേടിയുണ്ട്, കാരണം ജീവൻ എന്തേലും ചെയ്യുമോ, ഇവിടെ എങ്ങാനും വരുമോ, എന്തേലും പറയുമോ എന്നൊക്കെ. അപ്പോൾ ഇവർ തലേ ദിവസത്തെ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ അച്ഛനും അമ്മയൊക്കെ. അപ്പോൾ തന്നെ മഹേന്ദ്രൻ പറയുന്നുണ്ട്, ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ല, അവൻ പേടിക്കേണ്ട കാര്യവും ഇല്ല, അവൻ എന്തായാലും ഇങ്ങോട്ട് വരാൻ പോണില്ല, അല്ലെങ്കിൽ തന്നെ കാഞ്ചനയായിട്ടുള്ള കല്യാണം അവൻ അറിഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാ? ആ അങ്ങനെ ഒരു കാര്യമുണ്ട്, സമാധാനപ്പെട്ടിരിക്കുക. പിന്നെ അനിലിനെ ഇതുവരെയും കണ്ടില്ല, അതുകൊണ്ടാ ടെൻഷൻ, വഴിയിൽ വെച്ചെങ്ങാനും ജീവൻ കാണുമോ, തടസ്സപ്പെടുത്തുമോ? അങ്ങനെയൊന്നും പേടിക്കണ്ട, അനിൽ നല്ല പയ്യനാ, അവരിപ്പം ഇങ്ങ് എത്തിക്കോളും എന്ന് പറയട്ടോ. അപ്പം നോക്കുമ്പോൾ ഉണ്ട് അനിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമാവേനെ കേട്ടോ. അങ്ങനെ അമ്മയും ഒക്കെ ആയിട്ട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആവാണ്. അപ്പോൾ അകത്താണെങ്കിൽ കാഞ്ചന ഒരുങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ കാഞ്ചനയുടെ മുഖത്തൊരു തെളിച്ചമൊന്നുമില്ല, ഭയങ്കര സങ്കടത്തിലാണ്. പക്ഷെ അഖിൽ അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അഖില ചോദിക്കുന്നുണ്ട്, എന്താ കാഞ്ചന ചേച്ചി മുഖം വല്ലാണ്ടിരിക്കണേന്നൊക്കെ ചോദിക്കുക. അതിനിടയിൽ കൂടെ മീന് പറയുന്നുണ്ട്, ചേച്ചി പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കില്ല എന്ന്. അപ്പോൾ അഖില ചോദിക്കുക കേട്ടോ, അതെന്താ ചേച്ചിയും കാഞ്ചന ചേച്ചിയും തമ്മിൽ എന്തോ ഉണ്ടല്ലോ, എന്തോ മറയ്ക്കുന്നുണ്ട് നിങ്ങൾ, ഞാനറിയാതെ എന്തോ കാര്യം പറ. ഏയ് ഒന്നുമില്ലടി, പിന്നെ എന്തിനാ ചേച്ചി അങ്ങനെ പറഞ്ഞ, പേടിക്കാനൊന്നുമില്ല, അതാണ് ഇതാണെന്നൊക്കെ. ഏയ് അതൊന്നുമില്ല, നീ ഒരു കാര്യം ചെയ്യ്, കല്യാണമല്ലേ, നീ സന്തോഷത്തോടെ ഇരിക്കുക എന്നിങ്ങനെ മീനു അഖിലയോട് പറയട്ടോ. അപ്പോൾ അഖില വിചാരിക്കുകയാണ് മനസ്സിൽ, രണ്ടുപേരും തമ്മിൽ എന്തോ കള്ളക്കളി ഉണ്ട്, പക്ഷേ ഞാനിത് കണ്ടുപിടിച്ചിരിക്കും മോളെ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കട്ടോ. പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ മോഹിനിയാണ്. മോഹിനി ഒരു ഓട്ടോ പിടിച്ച് നേരെ ജീവൻ്റെ വീട്ടിലേക്ക് വരിക. വന്നിട്ട് കോളിംഗ് ബെല്ലൊക്കെ തട്ടാട്ടോ. അപ്പോൾ ജീവന് വായൊക്കെ കെട്ടിയിരിക്കണമെന്ന് അറിഞ്ഞ് അപ്പോൾ ജീവന് മനസ്സിലായി പുറത്താരോ വന്നിട്ടുണ്ടെന്ന്, എങ്ങനെയും തന്നെ രക്ഷിക്കണമല്ലോ എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് അമറണുണ്ട്, കാലിട്ട് ഷൂട്ട് തറയിൽ അടിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ മോഹിനി അത് ശ്രദ്ധിക്കണില്ല. കുറേ ആയിട്ടും ഫോൺ വിളിക്കുമ്പോഴും സ്വിച്ച് ഓഫാണ്. അപ്പോൾ എന്ത് ചെയ്യും, ആ ഇവിടെ അവൻ കാണത്തില്ല, എങ്ങോട്ടായിരിക്കും അവൻ പോയേ എന്നും പറഞ്ഞ് തിരിച്ച് പോവാന്നും പറഞ്ഞ് തിരിച്ച് പോണതും വീണ്ടും അമറുന്ന ശബ്ദം കേൾക്കുക കേട്ടോ. അപ്പോഴവർക്ക് തോന്നുന്നുണ്ട് ആരോ അകത്തുണ്ടെന്ന്. അങ്ങനെ തള്ളി തുറക്കാനാണ് ഡോറ് തള്ളി തുറന്ന് ഓടി വന്ന് നോക്കുമ്പോൾ ജീവനാണ്. അങ്ങനെ ജീവനെ കെട്ടെല്ലാം അഴിച്ച് വിടുക കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ജീവ നിനക്ക് എന്താ പറ്റി, ഇതൊക്കെ ആരാ നിന്നെ ഇങ്ങനെയൊക്കെ ചെയ്തത്? ആരാന്നോ, നിങ്ങളാണ് ഇതിലെല്ലാത്തും കാരണം, നിങ്ങൾ ഒറ്റ ഒരുത്തി കാരണമാണ് എൻ്റെ പ്ലാൻ എല്ലാം പൊളിഞ്ഞത്. ഞാനോ, ഞാൻ എന്ത് ചെയ്തെന്നാ? ആഹാ, വീട്ടിലിരുന്ന് ഫോൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണമായിരുന്നു, നിങ്ങൾ ഫോൺ ചെയ്ത് ആ രാഖി കേട്ടു, അതെല്ലാം കൂടെ അർജുനോട് പറഞ്ഞു. അങ്ങനെ അർജുൻ ഇങ്ങോട്ട് വന്നു. കാഞ്ചന അവളാണെങ്കിൽ എൻ്റെ കൈക്കുള്ളിൽ വന്നതായിരുന്നു, എനിക്ക് നഷ്ടപ്പെട്ടു.
പക്ഷെ ഞാൻ വിടില്ല അവളെ, നോക്കിക്കോ എന്നും പറഞ്ഞ് ഇങ്ങനെ വിഷമിച്ചും ടെൻഷനും ദേഷ്യമായിട്ട് ഇങ്ങനെ പറയട്ടെ ചെയ്യാം. അപ്പോൾ ഉടനെ മോഹിനി പറയാണ്, നീ എന്നോട് ക്ഷമിക്ക്, എനിക്കറിയാതെ പറ്റിപ്പോയതാ. ആ സാരമില്ല, ഞാൻ നിങ്ങളോട് ക്ഷമിക്കും. കാര്യം എന്താണെന്ന് വെച്ചാലേ എന്തായാലും ഇവിടെ വന്ന് എന്നെ രക്ഷിച്ചില്ലേ, അതിനൊരു നന്ദിയുണ്ട് എന്നിങ്ങനെ പറയണം കേട്ടോ. ഞാൻ എന്തായാലും മണ്ഡപത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. അവളെ കല്യാണം ഞാൻ നടത്തില്ല. കാഞ്ചനയെ ഞാൻ അവിടെ നിന്നും ഇവിടെ കൊണ്ടുവരും. എടാ നീ എന്ത് ചെയ്യാൻ പോണം? ചെയ്യുന്നതോ നോക്കിക്കോ, ഞാൻ അങ്ങോട്ട് പോട്ടെ, ക്ഷേത്രത്തിലേക്ക് ചെല്ലട്ടെ. അവിടെ ചെന്ന് ആ അനിലിനോട് എല്ലാം ഞാൻ വിളിച്ച് പറയും. അപ്പോൾ അവളുടെ തനി നിറം അവരൊക്കെ അറിയുമല്ലോ. അന്നേരം അവസാനം കാഞ്ചന എന്റെ കൂടെ തന്നെ വരും. ഞാൻ അവളെ ഇവിടെ കൊണ്ടുവരും. എന്റെ എല്ലാ പ്ലാനും പൊളിച്ചത് നിങ്ങളാണ്. ഞാൻ നോക്കിക്കോ, അതെല്ലാം തിരിച്ചെടുക്കും. അങ്ങനെയായി കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യുന്നറിയാമോ? ഒരു പക്ഷേ കാഞ്ചന എനിക്ക് കിട്ടിയില്ലെങ്കിൽ അവിടെ ഞാൻ എല്ലാത്തിനും ഞാൻ കൊല്ലും. പലരും അവിടെ മരിച്ചു വീഴും. ആരൊക്കെയാണെന്നൊന്നും ഞാൻ പറയണില്ല. മീനു ആയാലും ശരി, അവളെ ഭർത്താവ് അർജുനായാലും ആരായാലും ശരി, ഞാൻ കൊന്നിരിക്കും എന്നും പറഞ്ഞാണ് നേരെ ബൈക്ക് കൊടുത്തൊരു ഒറ്റ പോക്ക് പോവാട്ടോ അമ്പലത്തിലേക്ക്. അപ്പോൾ മോഹിനി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക. അവന്റെ പ്ലാൻ നടക്കണം, ഇങ്ങനെ തന്നെ വേണം എന്ന് പറഞ്ഞ് മോഹിനി ചിരിച്ചിട്ടിരിക്കുക കേട്ടോ. ഇവിടെ ആ ഗൗതമാണെങ്കിൽ നമ്മൾ അർജുനെ നല്ലപോലെ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാലേ ഇങ്ങനെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും വന്നിട്ട് ഏട്ടൻ എന്നോട് പറയാത്ത എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അതൊരു വലിയ പ്രശ്നമാക്കണ്ടടാ, ഇവിടെ അമ്മയും അച്ഛനൊന്നും അറിഞ്ഞിട്ടില്ല, അവരെ വിഷമിപ്പിക്കണ്ട. പ്രതാപം പറയണം, നീ ചെയ്തത് ശരിയായില്ല, അവനെ അവിടെ കെട്ടിയിട്ടതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ നീ പോലീസിനെ അറിയിക്കേണ്ടായിരുന്നു. അയ്യോ പോലീസിൽ അറിയിച്ചല്ലേ, ഇപ്പം നാട് മുഴുവൻ അറിയും, സോഷ്യൽ മീഡിയ അതും ഇതുമൊക്കെ, നമ്മുടെ ചേച്ചിക്ക് നാണക്കേടാവില്ലേ. പക്ഷേടാ ഒരു കാര്യമുണ്ട്, അവന്റെ ഫ്രണ്ട്സോ ആരെങ്കിലും അവന്റെ വീട്ടിൽ ചെന്നാലുണ്ടല്ലോ കെട്ടഴിച്ച് വിടില്ലേ, അങ്ങനെയാണെങ്കിൽ അവൻ രക്ഷപ്പെട്ട് ഇവിടെ വരില്ലേ, ഇങ്ങോട്ട് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നായി ഏട്ടാ അർജുൻ. എടാ അതല്ല, ജീവൻ വന്നു കഴിഞ്ഞ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അനിലേട്ടൻ എന്ത് പറയാനാ, ഇവിടെ വന്ന് പറഞ്ഞ് അയാളുടെ വായി തോന്നണെല്ലാം വിളിച്ച് പറയാൻ നാണക്കേടായി കഴിഞ്ഞാൽ ആരെങ്കിലും ചേച്ചി കെട്ടില്ല, അതെനിക്ക് ഉറപ്പാണ്. എന്തായാലും അങ്ങനെ ഒരു അവസ്ഥ വരില്ല, ഞങ്ങൾ നോക്കിക്കോളാം എന്നായിട്ടോ. അപ്പോൾ ചടങ്ങ് നികർത്താ മുഹൂർത്തവും കാര്യങ്ങളായി പോറ്റി വന്ന എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അങ്ങനെ പെണ്ണിനെ വിളിച്ചിട്ട് വരാൻ പറയാട്ടോ. അങ്ങനെ കാഞ്ചന സുന്ദരിയായിട്ട് അങ്ങോട്ട് ഒരുങ്ങി എല്ലാം വരികയാണ്. വന്നിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ജീവൻ അങ്ങോട്ട് വരുന്നത് കേട്ടോ. അങ്ങനെ ആദ്യം ഹാരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട്. അത് കഴിയുമ്പോൾ ഉടനെ പറയുന്നത് താലി കെട്ടാനുള്ള സമയമാവുമല്ലേ, ആ സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ ജീവൻ അങ്ങോട്ട് കയറി വരികയാണ് കേട്ടോ. അപ്പോൾ ഗൗതം കാണുന്നുണ്ട്. അപ്പോൾ ഗൗതമാണെങ്കിൽ പെട്ടെന്ന് അർജുനോട് പറയും, അർജുനേട്ടാ ദേ ജീവൻ, ആ വാ എന്ന് പറഞ്ഞ് അവർ രണ്ടും കൂടെ അങ്ങോട്ട് ചെല്ലുക കേട്ടോ. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, എടാ നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്, നിന്നെ ഞാൻ അവിടെ ഇന്നലത്തേതൊക്കെ നീ മറന്നു പോയല്ലേ, നിന്നോട് ആരാടാ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് അടി തുടങ്ങി കേട്ടോ. ഞാൻ കാഞ്ചനയും കൊണ്ട് ഇവിടുന്ന് പോവുള്ളൂ, ഇല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഞാനിവിടെ പറയും, പറഞ്ഞ് ഞാൻ കൊണ്ടുപോയിക്കും എന്നും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുക. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവും. അവസാനം ജീവൻ അവിടുന്ന് ഓടി രക്ഷപ്പെടും. അവരുടെ കയ്യിൽ നിന്ന് നേരെ മണ്ഡപത്തിൽ ഇവരുടെ കല്യാണം നടക്കുന്നിടത്തേക്ക് വരിക കേട്ടോ. അപ്പോൾ താലി കെട്ടാനുള്ള സമയമാകുമ്പോൾ ഉടനെ നിർത്ത്, മതി, ചടങ്ങൊന്നും നടത്തരുത്. അപ്പോൾ ഉടനെ അനിലിന്റെ അമ്മ പറയുന്നുണ്ട്, ചടങ്ങ് നടത്താനാണോ പറയണേ, എന്താ നീ ആരാടാ അത് പറയാനാ? അവർക്കങ്ങ് ദേഷ്യം വരാം കേട്ടോ. അപ്പോൾ ജീവൻ പറയാ, ഇതേ ഈ നിൽക്കുന്ന കാഞ്ചന ഇവളെ എന്റെ പെണ്ണാണ്, എന്നും പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങാം. ഞാൻ സ്നേഹിച്ച പെണ്ണ്, നിൻ്റെ പെണ്ണെന്ന് പറഞ്ഞാൽ നീ താലി കെട്ടിയ പെണ്ണാണോ? താലി കെട്ടിയില്ലെങ്കിലും അവളെൻ്റെ കാമുകിയാണ്. ഞാൻ അവളെ സ്നേഹിച്ചു, അവളെന്നെ സ്നേഹിച്ചു. ഇന്നലെ രാത്രി പോലും അവളെ എല്ലാം ഇട്ടെറിഞ്ഞ് എൻ്റെ കൂടെ ഇറങ്ങിപ്പോരാൻ വേണ്ടി ഇരുന്നവളാണ്. അവളുടെ മനസ്സ് മാറ്റി ഇവിടെ കൊണ്ടുവന്ന് അവളെ ഇഷ്ടമില്ലാത്ത കല്യാണം നടത്തിക്കുകയാണ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പറയട്ടോ. അപ്പോൾ ഉടനെ തന്നെ അർജുൻ കയറി ഇടയ്ക്ക് പറയാം, ഇവനാണെങ്കിൽ ഒരു സൈക്കോയാണ്, ഇവൻ ചേച്ചിയെ സ്നേഹിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്, പക്ഷേ ഇവൻ ആത്മാർത്ഥമായ സ്നേഹമല്ല, ഇവൻ ചതിക്കാൻ നോക്കിയതാണ്, അതുകൊണ്ടാണ് നമ്മളതിൽ നിന്ന് പിന്തിരിപ്പിച്ചതും ഒക്കെ എന്ന് പറയാട്ടോ. അപ്പോൾ കാഞ്ചനയോട് അവർ ചോദിക്കുന്നുണ്ട്, കാഞ്ചനെ നിന്നെ നിർബന്ധിച്ചാണോ ഈ വിവാഹത്തിന് കൊണ്ടുവന്നത്? അപ്പോൾ കാഞ്ചന പറയുന്നുണ്ട്, ഇല്ല, എൻ്റെ പൂർണ്ണ സമ്മതത്തോടു കൂടി തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് കല്യാണത്തിന് വന്നതെന്ന് കാഞ്ചന ധൈര്യത്തോടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ഇവർ പറയാ, എടാ നീ ഒരു കാര്യം ചെയ്യ്, എന്നാൽ പിന്നെ നീ അവളെ കെട്ട് എന്ന് അനിലിനോട് പറയട്ടോ അമ്മായിയമ്മ. അപ്പോൾ തന്നെ ഉടനെ നമ്മുടെ ജീവൻ പറയണം, നാണം ഉണ്ടടാ നിനക്ക്, ഞാൻ അവളെ സ്നേഹിച്ച് പ്രണയിച്ച് കുറേ നാൾ എൻ്റെ കൂടെ കൊണ്ട് നടന്നവളാ, അവളെ കെട്ടാനായിട്ട് നിനക്ക് നാണം ഉണ്ടടാ എന്ന് ചോദിക്കുക. അപ്പം തന്നെ ഇവർ പറയുക, അനിലിൻ്റെ അമ്മ, എന്തിനാടാ നാണിക്കുന്നത്, ഇവള് നിന്നെ മാത്രമല്ലേ പ്രണയിച്ചുള്ളൂ, പക്ഷേ എൻ്റെ മോനെ 10 പെൺപിള്ളേരെ പ്രണയിച്ചത് എന്ന് പറയട്ടോ. അനിൽ അന്തം വിട്ടു പോയിട്ട് ഈ അമ്മ എന്തൊക്കെയാ വിളിച്ച് പറയണമെന്ന്. പിന്നെ കേട്ട് നിന്നവരെല്ലാവരും കാഞ്ചന ഉൾപ്പെടെ അന്തം വിട്ടു പോയിട്ടുണ്ട് ഇവരുടെ ഈ സംസാരം കേട്ടിട്ട്. പിന്നെ ആർക്കും ആരോടും പ്രണയം തോന്നാം, പക്ഷേ അതൊന്നും ഒരു ശാശ്വതമായിരിക്കില്ല. നീ ഒന്ന് പോടാ ചെറുക്ക, അനിലേ നീ കെട്ടടാ താലി എന്ന് പറയട്ടോ. നല്ല സൂപ്പർ അമ്മായി അമ്മ തന്നെയാണ് കേട്ടോ. അങ്ങനെ താലി കെട്ടാണ്. അവസാനം ജീവൻ അവിടുന്ന് പോകുമ്പോൾ അർജുനോടും ഗൗതത്തിനോടും കാണിച്ചു തരുന്നുണ്ടല്ലോ നിനക്ക്, ഒറ്റ എണ്ണത്തിന് ഞാൻ വെറുതെ വിടില്ല, നിങ്ങൾ നോക്കിക്കോ, ജീവനാണ് പറയണത്, ഇല്ലെങ്കിൽ എൻ്റെ പേര് മാറ്റിക്കോ എന്നും പറഞ്ഞിട്ട് ജീവൻ അവിടുന്ന് പോകട്ടോ. അങ്ങനെ മംഗളമായിട്ട് അവിടെ താലികെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ. ഇന്നത്തെ എപ്പിസോഡ് പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.